ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സുമി അനിൽ. നന്ദനയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അടിപൊളി ഐറ്റായിട്ടോ വന്നിട്ടുള്ളത്. നല്ലൊരു പാർട്ടി വെയർ ഒക്കെ ആയിട്ട് ഇടാൻ പറ്റിയ നല്ലൊരു ഡ്രസ്സാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഞാനിപ്പോൾ വെയർ ചെയ്തിരിക്കുന്ന സെയിം ഐറ്റം തന്നെയാട്ടോ. ഇതിന്റെ മെറ്റീരിയൽ വരുന്നത് ഒരു Crepe georgette മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. അടിപൊളി ഒരു ഐറ്റമാണ്. ഇതേപോലെ ഒരു നെക്ക് പാറ്റേൺ ഒക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇങ്ങനെ ഒരു നെക്ക് പാറ്റേൺ വന്നിട്ട് ഫ്രണ്ടിൽ ഇതേപോലെ നല്ല ഭംഗിയായിട്ട് ബീഡ് വർക്കാണ് വന്നിട്ടുള്ളത്. ഗോൾഡൻ കളർ ഒരു ബീഡ് വർക്കാണ് ഫ്രണ്ട് പോർഷനിൽ വന്നിട്ടുള്ളത്. ഇവിടെ വന്നിട്ട് ഇവിടെ തൊട്ട് താഴേക്ക് ഇങ്ങനെ കുഞ്ഞി കുഞ്ഞി പ്ലീറ്റ്സ് ആണ് പോയിട്ടുള്ളത്. ഇതിന്റെ കളർ വരുന്നത് നല്ലൊരു ഒലീവ് ഗ്രീനും ഡാർക്ക് ഗ്രീനും കൂടി വരുന്ന ഒരു നല്ലൊരു കളറിലുമായിട്ട് അത് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയിലാണ് പ്ലീറ്റ്സ് ഒക്കെ ഫ്രണ്ടിൽ നിന്ന് ഇങ്ങോട്ട് താഴേക്ക് വന്നിട്ടുള്ളത്. നല്ല ഒതുങ്ങി കിടക്കുന്ന ടൈപ്പ് ഒരു അടിപൊളി ഒരു ഐറ്റമാണ്. സ്ലീവ് ആണ് ഇങ്ങനെ ഒരു 3/4 സ്ലീവാണ്. സ്ലീവിലും ബോഡി പോർഷനിലെല്ലാം നമ്മൾ ക്രേപ്പിന്റെ ലൈനിങ് കൂടി അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. 46 47 ഇഞ്ചൊക്കെ ഇതിന് ലെങ്തും വരുന്നുണ്ട് കേട്ടോ. ക്രേപ്പ് ലൈനിങ് ആണ് ഇതിൽ അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. എ ലൈൻ പാറ്റേണിലാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റമാണ്. ഇതിൽ ഈ ഒരു മെറ്റീരിയലിൽ തന്നെ ഒരു ഗോൾഡൻ കളർ ഇങ്ങനെ ഒരു ലൈൻസും കൂടി പോകുന്നുണ്ട്. അപ്പോൾ നമുക്കൊരു ചെറിയ തിളക്കവും കൂടി വരുന്നുണ്ട് കേട്ടോ. ഒരു ഡബിൾ ഷെയ്ഡ് പാറ്റേണിലാണ് ഇത് വന്നിട്ടുള്ളത്. നമുക്ക് ഇതിന്റെ ഒരു ക്ലോസർ വ്യൂ കാണാം. ക്ലോസ് ആയിട്ട് വരുമ്പോൾ ഇങ്ങനെയായിട്ട് വരുന്നത്. ഇതിന്റെ വർക്ക് കണ്ടല്ലോ, ഇതേപോലെയാണ് വരുന്നത്. ഒരു നല്ലൊരു നെക്ക് പാറ്റേൺ ഒക്കെ വന്നിട്ട് ഇങ്ങനെ ഗോൾഡൻ കളർ ബീഡ്സ് ആണ് ഫുള്ളായിട്ട് വന്നിട്ടുള്ളത്. കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ്സ്, ആ പ്ലീറ്റ്സ് ഒക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതേപോലെ കണ്ടോ, നല്ലൊരു നെക്ക് വന്നിട്ട് ഒരു ഗോൾഡൻ കളർ ബീഡ് വർക്ക് വന്നിട്ട് കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ്സ് ആണ് ഫുള്ളായിട്ട് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു കളറും കേട്ടോ. നല്ലൊരു ഒലീവ് ഗ്രീനും ഡാർക്ക് ഗ്രീനും കൂടി ചേർന്ന ഒരു കളർ കോമ്പിനേഷനിലാണ് വരുന്നത്. അതേപോലെ സ്ലീവ് ആണ് ഇങ്ങനെ ഒരു 3/4 സ്ലീവ് വന്നിട്ട് സ്ലീവിലും ക്രേപ്പ് ലൈനിങ് തന്നെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ ഇതേപോലെ വരും കേട്ടോ. ബാക്കിൽ ഇതേപോലെ വരും. എ ലൈൻ പാറ്റേണിലാണ് വരുന്നത്. ഇതിന്റെ ലെങ്ത് വരുന്നത് 47 ഇഞ്ചൊക്കെ ഇതിന് ലെങ്ത് വരുന്നുണ്ട്. നല്ലൊരു എ ലൈൻ പാറ്റേണിലാണ് വരുന്നത്. ക്രേപ്പ് ലൈനിങ് കൂടിയാണ് ഇതിൽ അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ റേറ്റ് വരുന്നത് വെറും 799 മാത്രമേ ഉള്ളൂ. വിത്ത് ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. സൈസസ് വരുന്നത് medium, large, XL and XXL. ഒരു കളർ കൂടി ഉണ്ട്, അതുകൂടി നമുക്ക് ഈ വീഡിയോയിൽ കാണാം. നെക്സ്റ്റ് വരുന്നത് ഞാനിപ്പോൾ വെയർ ചെയ്തിരിക്കുന്ന സെയിം ഐറ്റം തന്നെയാണ്. നല്ലൊരു ജോർജറ്റ് മെറ്റീരിയൽ വരുന്ന നല്ലൊരു ആലിയ കട്ട് കുർത്തിയാണ്. ഇതിന്റെ കളർ വരുന്നത് നല്ലൊരു ലൈറ്റ് ലാവൻഡർ ഷെയ്ഡിലാണ് വരുന്നത്. ഇതേപോലെ ഒരു വീ നെക്ക് പാറ്റേൺ വന്നിട്ട് ഇവിടെ ഫുള്ളായിട്ടും നല്ല ഭംഗിയുള്ള ബീഡ് വർക്കാണ് വന്നിട്ടുള്ളത്. ഈ ഒരു നെക്ക് പോർഷനിലും അതേപോലെ ഈ താഴത്തും ഇതേപോലെ ഫുള്ളായിട്ടും ബീഡ് വർക്കാണ് വന്നിട്ടുള്ളത്. ക്ലോസർ ആയിട്ട് വരുമ്പോൾ ഇതിന്റെ വർക്ക് ഇതേപോലെ വരും കേട്ടോ. ഇതേപോലെ ഇവിടുന്ന് കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ്സ് ആണ് ഫുള്ളായിട്ട് വന്നിട്ടുള്ളത്. നമുക്കൊരു പാർട്ടി വെയർ ഒക്കെ ആയിട്ട് ഇടാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണ്. മെറ്റീരിയൽ വരുന്നത് ജോർജറ്റ് ആണ്. കളർ വരുന്നത് നല്ലൊരു ലാവൻഡർ ഷെയ്ഡിലാണ് വരുന്നത്. സ്ലീവ് ആണ് ഇങ്ങനെ ഒരു ഫുൾ സ്ലീവ് ആയിട്ട് വരുന്നത്. നമുക്കിങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ചുരുങ്ങി ചുരുങ്ങി കിടക്കുന്ന ടൈപ്പ് ഒരു സ്ലീവിലാണ് ഇത് വന്നിട്ടുള്ളത്. ഇതിൽ സ്ലീവിൽ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടില്ല. ബോഡി പോർഷനിൽ ക്രേപ്പിന്റെ ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. ഒരു എ ലൈൻ പാറ്റേണിലാണ് വരുന്നത്. 46 47 ഇഞ്ചൊക്കെ ഇതിന് ലെങ്തും വരുന്നുണ്ട് കേട്ടോ. നമുക്ക് ഇതിന്റെ ഒരു ക്ലോസർ വ്യൂ കാണാം.
ക്ലോസ് ആയിട്ട് വരുമ്പോൾ ഇതിൻ്റെ വർക്ക് ഇതേപോലെ വരും കേട്ടോ. ഒരു വീനേക്ക് വന്നിട്ട് ഇങ്ങനെ ഒരു ആലിയ കട്ട് പാറ്റേൺ വന്നിട്ട് അതിൽ ഫുള്ളായിട്ട് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ്സ് ആണ്. അതിൽ ഇതേപോലെ ഗ്ലാസ് വർക്കാണ്, സോറി ബീഡ് വർക്കാണ് വന്നിട്ടുള്ളത്. ഗോൾഡൻ കളർ ബീഡ്സ് ആണ് വരുന്നത്. ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും, ഇതേപോലെ വരും കേട്ടോ. ഒരു വീനെക്ക് പാറ്റേൺ ഒക്കെയാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റം കേട്ടോ ആണ് വന്നിട്ടുള്ളത്. സ്ലീവ് ആണെങ്കിൽ ഇങ്ങനെ ഒരു ഫുൾ സ്ലീവ് ആട്ടോ. നമുക്കിങ്ങനെ ഒരു ഇവിടെ നിന്ന് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഫ്രണ്ടിൽ സ്ലീവിൻ്റെ ഇവിടെ ഇങ്ങനെ ചുരുങ്ങി ചുരുങ്ങി കിടക്കുന്ന ടൈപ്പ് സ്ലീവാണ് വരുന്നത്. സ്ലീവിൽ ലൈനിങ് ഇല്ല, ബോഡി പോർഷനിലാണ് ക്രേപ്പ് ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. എ ലൈൻ പാറ്റേണിലാണ് വരുന്നത്. ബോഡിയിലാണ് ഇതേപോലെ ക്രേപ്പ് ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. ബാക്ക് പോർഷൻ ഇതേപോലെ വരും കേട്ടോ. ബാക്കിൽ ഇതേപോലെയാണ് വരുന്നത്. നല്ല ഭംഗിയായിട്ട് ബീഡ് വർക്കും ഗ്ലാസ് വർക്കും ഒക്കെ വന്നിട്ടുണ്ട്. ലെങ്ത് ഒരു 46 47 ഇഞ്ചൊക്കെ ലെങ്ത് വരുന്നുണ്ട്. ഇതിൻ്റെ സൈസസ് വരുന്നത് medium, large, XL and double XL ആണ്. റേറ്റ് വരുന്നത് 750 ആണ്. വിത്ത് ഫ്രീ ഷിപ്പിങ്ങിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. ഓക്കെ, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പാർട്ടി വെയർ ഒക്കെ ആയിട്ട് ഇടാൻ പറ്റിയ രണ്ട് ടൈപ്പ് ഐറ്റമാണ് കാണിച്ചത്. ഫസ്റ്റ് വൺ വരുന്നത് നല്ലൊരു ക്രേപ്പ് ജോർജറ്റിൽ വരുന്ന ഒരു പാർട്ടി വെയർ ഐറ്റമാണ്. അതിൻ്റെ സൈസസ് വരുന്നത് മീഡിയം ടു XXL ആണ്. റേറ്റ് വരുന്നത് 799 ആണ്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ജോർജറ്റ് മെറ്റീരിയൽ വരുന്ന ഒരു ആലിയക്കട്ട് കുർത്തിയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 750 ആണ്. വിത്ത് ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. സൈസസ് വരുന്നത് medium, large, XL and double XL. അപ്പോൾ ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇടുക. നമ്പർ 9446580653. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ വീഡിയോസൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അടുത്ത വീഡിയോയിൽ അടിപൊളി കളക്ഷൻസുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ. Okay, thank.